ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. Ragi semiya, ഇംഗ്ലീഷിൽ Finger millet എന്നും പറയും. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഇത് ഉപയോഗിക്കാം. ഡയറ്റ് നോക്കുന്നവർക്ക്, ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ആഹാരമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഗ്രാം എടുത്ത് നമുക്ക് ഇത് വെള്ളത്തിലിടാം. ഞാൻ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പച്ചവെള്ളമാണ്. ഇതിൽ വെള്ളത്തിൽ തട്ടി ഇതിൽ മുങ്ങി നിൽക്കണം, അതാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. ഇരുന്നൂറ് ഗ്രാം ഇട്ടു ബാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പുകൂടെ ഇട്ട് നല്ലവണ്ണം ഇളക്കി ഒരു മൂന്ന് മിനിറ്റ് വെച്ചേക്കണം. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂന്ന് മിനിറ്റ് ഇരുന്നതിന് ശേഷം അപ്പം നല്ല കുതിർന്ന് വരാൻ വേണ്ടിയാണ്.
മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അരിപ്പിലേക്ക് ഇതിലേക്ക് മാറ്റാം. വെള്ളം കംപ്ലീറ്റ് വാർന്നു പോകാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതേപോലെ ഒരു അരിപ്പയിൽ വെച്ച് വെള്ളം കംപ്ലീറ്റ് വാർന്നു പോകണം. കംപ്ലീറ്റ് ഇതേപോലെ വാർന്നതിന് ശേഷം നമുക്ക് ആവി കയറ്റണം. ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ആവിയിൽ വേവട്ടെ. ഇത് നല്ലവണ്ണം അഞ്ച് മിനിറ്റ് ഇരുന്ന് വെന്തിട്ടുണ്ട്.
ഇത് നല്ലവണ്ണം നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്.
നല്ല സുഖമായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു കടായി വെച്ച് അതിലേക്ക് നമുക്ക് കടുക് താളിച്ച് സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ ബാക്കിയെല്ലാം ചേർത്ത് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ട ഒരു വറ്റൽമുളക്, അല്പം കറിവേപ്പില. സാധാരണ എന്താ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു പച്ചമുളകുണ്ട്, ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, എല്ലാം കൂടെ നല്ലവണ്ണം അധികം ഹാഫ് വേവ് മതി. ക്യാരറ്റൊന്നും അത്ര വെന്ത് പോകണ്ട, ഉപ്പുമാവിലൊന്ന് കടിക്കാൻ വേണം.
ഇനി രണ്ട് മൂന്ന് ക്യാഷ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ബർമസിലിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് സവാളയ്ക്ക് വേണ്ട ആവശ്യം ഉള്ള ഉപ്പ് മാത്രം മതി. ഇനി ഇതിൽ ഇത് അല്പം നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പക്ഷെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരുന്ന് വേവട്ടെ. എല്ലാം ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമായിട്ട് വെച്ചിരിക്കുന്ന ഈ ബർമസിലി ഇതിലേക്കിടാം. നെയ്യ് പുരട്ടി വെച്ചതുകൊണ്ട് ഇതിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ലവണ്ണം പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ എല്ലാം നല്ലവണ്ണം എല്ലാം എല്ലായിടത്തും പിടിക്കാനും ഉപ്പ് ഒക്കെ ആവാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. രണ്ട് മിനിറ്റ് എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല
സേമിയ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്കും എന്നെ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good bye.